ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്നിയങ്കരയിൽ ജില്ലാ ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് തുടങ്ങി. പന്നിയങ്കര Golden Arts and Sports Club, Navodaya വായനശാല എന്നിവയുമായി സഹകരിച്ചാണ് ജില്ലാ ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. പന്നിയങ്കര അയ്യപ്പജ്യോതി ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും നിരവധി ടീമുകളാണ് പങ്കെടുത്തത്. P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിന്റെ കൂട്ടായ്മകൾ രൂപപ്പെടുത്തുന്നതിൽ കായിക ഇനങ്ങൾക്ക് അല്ലെങ്കിൽ കായിക മത്സരങ്ങൾക്ക്, ടൂർണമെന്റുകൾക്ക് നിർണായകമായ പങ്കുണ്ട്. ഇപ്പൊ ഇവിടെ ഈ ടൂർണമെന്റ് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. ഇതിന്റെ ആലോചനാ യോഗം, ആ യോഗത്തെ തുടർന്ന് ഇതിന്റെ പ്രചരണം, ഇതിന്റെ സംഘാടനം, ഇതിന്റെ സാമ്പത്തികം കണ്ടെത്തൽ, ഇതിന്റെ ടീമുകളെ ക്ഷണിക്കൽ, ഇതിന്റെ മത്സരത്തിന് ശേഷമുള്ള ആ, അല്ലെങ്കിൽ മത്സരം നിയന്ത്രിക്കുന്ന റഫറിമാർ, അതോടൊപ്പം തന്നെ കളിക്കാർ, ഇങ്ങനെ തുടങ്ങി സംഘാടനത്തിന്റെ എല്ലാ കാര്യങ്ങളും നന്നായി നോക്കി നടത്തിയാൽ മാത്രമാണ് ഒരു ടൂർണമെന്റ് വിജയിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പൊ ആ അർത്ഥത്തിൽ കുറേയേറെ ദിവസങ്ങളായി ഈ പ്രദേശത്തെ സംഘാടക സമിതിയുടെ നിരന്തരമായ ഇടപെടലിന്റെ കൂടി ഭാഗമായാണ് ഇപ്പൊ ഇന്നും നാളെയുമായി ഇവിടെ ടൂർണമെന്റ് മനോഹരമായി നടക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും ഈ ടൂർണമെന്റ് ഈ പ്രദേശത്തെ അല്ലെങ്കിൽ നമ്മുടെ ഈ ജില്ലയിലെ വളർന്നു വരുന്ന ജൂനിയർ വിഭാഗത്തിൽപ്പെട്ട വോളിബോൾ താരങ്ങൾക്ക് അവരുടെ കഴിവ് മാറ്റുരക്കാൻ ആവശ്യമായ ഏറ്റവും പ്രധാ- പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ഒരു വേദിയാണ് എന്ന് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. സംസ്ഥാന ടെക്നിക്കൽ കമ്മിറ്റി അംഗം ടി രാജേഷ് ചാമ്പ്യൻഷിപ്പിനെക്കുറിച്ച് വിശദീകരിച്ചു. സ്പോർട്സ് കൗൺസിൽ അംഗം എ തുളസീദാസ്, അമ്പിളി മോഹൻദാസ്, നവോദയ വായനശാല പ്രസിഡന്റ് എ രാമചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി വൈസ് ചെയർമാൻ കെ പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. U T V news, Palakkad.